കൊച്ചിയിൽ നിന്നും നമുക്കിപ്പം സജോ ദേവസ്യയുണ്ട്. സജോ, eranakulam മുതൽ വടക്കോട്ടാണ് കനത്ത മഴയുള്ളത്. ഇപ്പോൾ കൊച്ചിയിൽ മഴയില്ലെന്ന് തോന്നുന്നു, പക്ഷേ കനത്ത മഴയ്ക്കുള്ള സാധ്യതയാണോ പ്രവചിച്ചിരിക്കുന്നത്? ഓറഞ്ച് അലർട്ടല്ലേ കൊച്ചിയിലും?
ഡോക്ടർ അരുൺകുമാർ, Eranakulam ത്തും ഓറഞ്ച് അലേർട്ട് തന്നെയാണ്. പക്ഷേ നഗരമേഖലയിൽ മഴ അല്പം ദുർബലപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നഗരമേഖലയിൽ മഴ മാറി നിൽക്കുകയാണ്. അതേസമയം മലയോര മേഖലയിൽ കാര്യങ്ങൾ അതുപോലെയല്ല. കോതമംഗലം, മൂവാറ്റുപുഴ, കോലഞ്ചേരി മേഖലകളിൽ അതിശക്തമായ മഴ ഇടവിട്ട് ലഭ്യമാകുന്നുണ്ട്. മൂവാറ്റുപുഴയാറിൽ ജലനിരപ്പിന് നേരിയ വർധനവുണ്ട്. അത് ആശങ്കപ്പെടുത്തുന്ന ലെവലിലേക്ക് പോയിട്ടില്ല. അതേസമയം അല്പസമയം മുൻപ് കളമശ്ശേരി സീപോർട്ട് എയർപോർട്ട് റോഡിൽ മരം കടപുഴകി വീണൊരു അപകടം കൂടി സംഭവിച്ചിട്ടുണ്ട്. രണ്ട് ഇരുചക്ര വാഹന യാത്രികർക്ക് മുകളിലേക്കാണ് ഈ മരം വീണത്. അവരെ പിന്നീട് വളരെ വേഗത്തിൽ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത്തരം ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ട്. തീരദേശ മേഖലയിൽ ശക്തമായ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. മലയോര മേഖലയിൽ മുന്നറിയിപ്പുണ്ട്. തൃശ്ശൂരിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ചാലക്കുടി പുഴയിലും ജലനിരപ്പിൽ ചെറിയ വർധനവുണ്ട്. പക്ഷേ അപകടകരമായ നിലയിലേക്ക് പോയിട്ടില്ല. ഇടുക്കിയിലാണ് കാര്യമായ മുന്നറിയിപ്പുള്ളത്. മണ്ണിടിച്ചിലിനും ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പുണ്ട്. മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ, പ്രത്യേകിച്ച് വനമേഖലകളോടുള്ള ചേർന്നുള്ള യാത്രകളിൽ ശക്തമായ ജാഗ്രത ഉണ്ടാകണം, കർശനമായ ജാഗ്രത ഉണ്ടാകണം എന്ന നിർദ്ദേശം ജില്ലാ ഭരണകൂടങ്ങൾ നൽകുന്നുണ്ട്. ഇടുക്കിയിലും തൃശ്ശൂരുമാണ് ഏറ്റവും കൂടുതൽ മഴ ലഭ്യമാകുന്നത്. eranakulam ജില്ലയുടെ മലയോര തീരദേശ മേഖലയിലും അതിശക്തമായ മഴ ലഭ്യമാകുന്നുണ്ട്. അതേസമയം ഏതെങ്കിലും നിലത്തിൽ മലബാറിൽ കൂടുതൽ വടക്കൻ കേരളത്തിലേതുപോലെയുള്ള കടുത്ത പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ ഇതുവരെ നീങ്ങിയിട്ടില്ല. പക്ഷേ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത എന്ന മുന്നറിയിപ്പാണുള്ളത് എന്നത് പ്രേക്ഷകർ ഓർക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയാണ്.
ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, നാളെ മുതൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയാണ്.
ഡോക്ടർ അരുൺകുമാർ.